Jasmine Gabri റിലേഷന്റെ ഭാവി എന്താണ്? ഇതിങ്ങനെ തന്നെ പോകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇവരെ പിരിക്കാൻ എല്ലാവരും ശ്രമിക്കും, പിരിയാതിരിക്കാൻ അവരും ശ്രമിക്കും. രണ്ട് ടീമിലാക്കിയത് കൊണ്ടോ ഇവരെ വേർപിരിക്കാൻ ശ്രമിച്ചത് കൊണ്ടോ ഇവരുടെ അടുപ്പം ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് അവർ തെളിയിക്കുകയാണ്. jasmine പറയുന്നൊരു കാര്യമുണ്ട്, ഓരോ തവണ ഇവർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവരെ തെറ്റിക്കാൻ പലരും ശ്രമിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള അടുപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സൈക്കോളജിസ്റ്റ് ഇവിടെ ഒരു ഗെയിം കളിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതായത് gabri ക്ക് കറക്റ്റായിട്ടുള്ള ട്രാക്ക് തന്നെയാണ് സൈക്കോളജിസ്റ്റ് പറഞ്ഞു കൊടുത്തത്. ഇവർ തമ്മിലുള്ള ഈ ഒരു റിലേഷൻ എങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ പറയും, എങ്ങനെ അതിനെ ബോധ്യപ്പെടുത്തും, എന്താണ് അത്, എങ്ങനെയാണ് അതിനെ ഡിഫൈൻ ചെയ്യുക, ഇതാണ് അവരുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ചോദ്യം. ആ ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരം gabri ക്ക് കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഫ്രണ്ട്ഷിപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ലവേഴ്സ് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന് അവർ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബിഗ് ബോസിനകത്ത് ഇവരുടെ റിലേഷൻഷിപ്പ് ഒരു ചോദ്യമായി ഉയർന്നു വന്നാൽ ഇവർ പറയുകയാണ് അതിനൊരു ക്ലാരിറ്റി ഇല്ല എന്നിവർ പറഞ്ഞാൽ അത് തന്നെയാണ് അതിന്റെ ഉത്തരം. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം നിർവചിക്കാൻ കഴിയാത്ത ഒന്നാണിപ്പോ. അത് ഫ്രണ്ട്ഷിപ്പ് ആണെന്നോ ലവ് ആണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അതിനൊരു ക്ലാരിറ്റി ഞങ്ങൾക്ക് തന്നെ വന്നിട്ടില്ല. വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റി വന്നാൽ തീർച്ചയായും ഞാൻ നിങ്ങളോട് പറയാം. ഞങ്ങളുടെ ഈ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്കും കുറച്ച് സമയം ആവശ്യമാണ്. ഒരുപക്ഷെ കുറച്ച് സമയം എടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ആ സമയത്ത് ഞങ്ങളത് പറയാം. ഇപ്പോൾ ഇത് ഒരു ക്ലാരിറ്റി ഇല്ലാത്ത റിലേഷൻഷിപ്പ് തന്നെയാണ് എന്ന് പറയുന്നത് ഒരു ഉത്തരമാണെന്നാണ് സൈക്കോളജിസ്റ്റ് പറഞ്ഞു കൊടുത്തത് എന്നാണ് gabri jasmine ഓട് പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇവർക്ക് കൃത്യമായിട്ടും അവരുടെ റിലേഷൻഷിപ്പിന് നേരെ ഉയരുന്ന ചോദ്യത്തിനൊരു മറുപടി സൈക്കോളജിസ്റ്റിന്റെ ആ ഒരു കോൺവെർസേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതവർക്കൊരു പിടിവള്ളി തന്നെയാണ്. ഇന്നിപ്പോ ലൈവിൽ തന്നെ gabri jasmine ഒരു ഫ്ലവർ കൊടുക്കുന്നുണ്ട്, കൈകൾ കോർത്ത് നടക്കുന്നുണ്ട്. അവര് അവരാ ഒരു പഴയ ലെവലിലേക്ക് അവരെത്തും. ചിലപ്പോൾ കുറെ കൂടി ഇന്റിമസി ഉണ്ടാവാം, കുറെ കൂടി അവര് അടുത്തേക്കാം, കുറെ കൂടി അവർ തമ്മിലുള്ള അറ്റാച്ച്മെന്റ് കൂടാം, സ്നേഹം കൂടാം. അത് ഇനിയും കൂടുകയല്ലാതെ ഈ പ്രശ്നങ്ങളും വിവാദങ്ങളും ഒന്നും ഇവരെ താഴേക്ക് കൊണ്ടുപോകില്ല എന്ന് ഉറപ്പാണ്. ഇന്ന് പലതവണ I love you രണ്ടുപേരും പറയുന്നുണ്ട്. അവർ തമ്മിലുള്ള സ്നേഹവും ആത്മബന്ധവും അടുപ്പവും ഓരോ ദിവസം കഴിയും തോറും വർദ്ധിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പതിയെ പതിയെ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ അക്സെപ്റ്റ് ചെയ്യുക അല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് വീട്ടുകാരും തിരിച്ചറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരെ ഒന്നിച്ച് നേരിട്ട് പരാജയപ്പെടുത്തുക എന്ന് തന്നെയായിരിക്കും അവരും ഉദ്ദേശിക്കുന്ന കാര്യം. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വളരെ രസകരവും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം ബൈ ബൈ.